ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി രാവിലത്തേക്കുള്ള ദോശയൊക്കെയാണ്. അത് നമ്മൾ ഒരു നാഴി അരി വെള്ളത്തിലിട്ട് അങ്ങനെ കുതിർത്തി വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറിട്ടാ അങ്ങനെ നമുക്ക് മിക്സി മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് എന്തൊക്കെ നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. അരിയും മൈദയും പാടെ കൂട്ടിയിട്ട് നമുക്ക് നല്ലപോലെ അരച്ചിട്ട് നമുക്കത് ദോശ ചുട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. മീൻ കറിയോ എന്തെങ്കിലും കറി, ചിക്കൻ കറിയോ കടലേ പയറോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കേട്ടോ. ഇതാ അതിക്കിതാ മൈദ ഇട്ട് എന്നിട്ട് രണ്ടും പാടെ കൂടി നല്ലപോലെ അരച്ചെടുക്കണേ. എന്നിട്ട് അതിക്ക് ലേശം വെള്ളം, അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒഴിച്ചായിട്ടാ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണുക. ഇങ്ങനെ ഇങ്ങനെ നല്ല കട്ടിയിൽ നമ്മൾ അരച്ചെടുത്തേക്കണം. എന്നിട്ട് നമുക്കതൊരു ബൗളിലേക്ക് പാർന്ന് വെച്ചിട്ട് നമുക്ക് അന്ന് രണ്ട് മണിക്കൂർ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് വേറെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ അതൊക്കെ എങ്ങനെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിച്ച് നോക്കാൻ. എന്താ നമുക്ക് രണ്ട് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ അരച്ചിട്ട് രാത്രി അരച്ച് വെച്ചത് മതി. എന്നിട്ട് രാവിലെ എടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. എന്നിട്ട് അതിക്ക് രാവിലെ ഞാൻ എന്താട്ടിന്നറിയാം, അത്യാവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം എന്താ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. നിങ്ങൾക്ക് ചില ചിലവരെന്താണെന്നറിയാം, അതിലേക്ക് ചിലവരെന്താ തേങ്ങ ഇടുക, തേങ്ങ ഇടും ചെയ്യുക. നമ്മൾ ഉള്ളി തൂമിച്ച് പാരില്ലേ, അങ്ങനെ ചെയ്താൽ നല്ല നല്ല അടിപൊളി നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കൊണ്ടു എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ഇങ്ങനെ ശരിയായിട്ടില്ലെങ്കിൽ എന്നോട് പറയണം, നല്ല സൂപ്പർ. പക്ഷേ ഞാൻ പാരുമ്പോൾ എന്താ അറിയോ, ദോശയാവൂലേ. അപ്പം നിങ്ങളെ കരുതി വലിയ പെണ്ണായിട്ട് ദോശ ചൂടാൻ അറിയില്ല, ദോശ ചൂടാൻ അറിയത്തുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു കയ്യിൽ പറഞ്ഞിട്ട് അങ്ങനെ അരച്ച് വെച്ച്. എന്നാ ഞങ്ങൾക്ക് മറിച്ചിടട്ടോ. അതാ മറിച്ചെന്താ എന്തെന്നറിയോ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പണിയെടുക്കണം, അതുകൊണ്ടാണ്.
ഇതാ മറിച്ചിട്ട് ചട്ടിയിൽ പിടിച്ചേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ അതിനിതാ എനിക്ക് കടയിൽ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? ഇപ്പം നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ? മഴ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ അങ്ങനെ കടയ്ക്ക് പോകുമ്പോൾ പകൽ മഴ പെയ്തോ എന്നോ ഒന്നും അറിയില്ല. അതാ അങ്ങനെ അതൊരു പാത്രത്തിലേക്കിട്ട് നമുക്കിതാ ഇനി രണ്ടാമതൊന്ന് എണ്ണ പരട്ടിയിട്ട് നമുക്ക് ഇനി രണ്ടാമതൊന്ന് ചുട്ടെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് പറയുന്ന ആരൊന്നും മുണ്ടാതിരിക്കണേ? ഉറങ്ങാണോ? അത് നല്ല ഡ്യൂട്ടിയിലാണോ? വീട്ടിൽ വീട്ടിലത്തെ പണിയിലെ തിരക്കിലാ നിങ്ങളൊക്കെ. എന്നാലും തിരക്കിൻ്റെ ഇടയിൽ കൂടെ വീഡിയോസ് കാണുക, എന്താ ഫേസ്ബുക്കിലെ കാണുക, അങ്ങനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അങ്ങനെ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അങ്ങനെ ഇതാ രണ്ടാമത് മറിച്ചിട്ട് അപ്പം ചുട്ട് റെഡിയാക്കി. എന്താ മൂന്നാമത് ഇതാ ഭാര്യയാണ്. ഞാൻ കഥ വലിയ എന്താണെന്നറിയോ, ബാക്കിയുള്ള ചുട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, എളുപ്പപ്പണിക്ക് ചെയ്യാൻ ഞാൻ നിറച്ചാ പറഞ്ഞു. അപ്പം നിങ്ങൾ കരുതും ആദ്യം തന്നെ ഇങ്ങനെ നിറച്ച് പറഞ്ഞു വന്നില്ലേ, അത് ശരി തന്നെയാണ്. ആദ്യം തന്നെ നിറച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ ഓരോ മണ്ണത്ത് പൊട്ടത്തരം ഞാൻ ചെയ്യും ഇടയ്ക്കിടയ്ക്കൊക്കെ. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഒരിക്കലും പോയിണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയടോ, എന്നാലല്ലേ വീഡിയോ എടുക്കാനൊരു ഇതുണ്ടാവുള്ളൂ, ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ അപ്പം നോക്കാൻ മക്കളെ കാണുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്തെന്നറിയോ, അപ്പം ചുട്ടു കരുതിയിട്ട് ഞാൻ വേകണീൻ്റെ മുന്നേ മറിച്ചിടാൻ നോക്കിയതാ, അത് സസുവായി. അങ്ങനെ എന്താ ചുടലൊക്കെ കഴിഞ്ഞ് ഇതാ ഞാനിതാ അപ്പം തിന്നാൻ നിൽക്കട്ടോ. ഞാൻ എനിക്കെന്താ മീൻ കറി ഉണ്ട്, മീൻ കറിയും പറഞ്ഞിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കും അനുഭവം ഉണ്ടാവില്ലേ? അപ്പം ചുട്ടുമ്പോൾ ചട്ടിയിൽ ചിലപ്പോൾ എന്താണെന്നറിയോ, ചട്ടിയിൽ എല്ലാം ആണീൻ്റെ മുന്നേ മറിച്ചിട്ടതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിക്കണ്ടാ. ഞാൻ അതിച്ചിട്ട് നിങ്ങൾ വീഡിയോസ് കാണാതിരിക്കരുത്. നല്ല നല്ല അപ്പം ചുട്ടുമ്പോൾ നല്ല രസമുണ്ടായി. നിങ്ങൾ ആദ്യം കണ്ടില്ലേ രണ്ടെണ്ണം ചുട്ടത് എങ്ങനെയുണ്ട്? ഇതാ അതിന് ശേഷം ഇതാ മീൻ കറി അപ്പം പാടെ കൂട്ടി അത് കഴിക്കണം. എനിക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എന്നാൽ വീഡിയോസ് ഫുള്ളായി കാണുക അല്ലേ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആർക്കെങ്കിലും വായിൽ വെള്ളം വന്നോ? ഏയ്, അപ്പം നിങ്ങൾ കരുതും ഞങ്ങളോടിപ്പം മീൻ കറിയാ ദോശ ഉണ്ടാകലുണ്ട്. ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്നാലും വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂൾ മദ്രസക്കും പോകണവരൊക്കെ ഉണ്ടാവില്ലേ? നേരത്തെ കിടന്നുറങ്ങിണ്ടാവില്ലേ? രാത്രി വീഡിയോസ് എടുക്കണേ. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.